നമസ്കാരം. ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ എങ്ങനെയൊക്കെ പഠിക്കണം, എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട പഠിക്കുവാനുള്ള ഭാഗങ്ങൾ, ഇതെല്ലാം വ്യക്തമായി കൈകാര്യം ചെയ്യുന്നൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നതാണ് ശരിക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഒരു കോമൺ പ്രിലിമിനറി എക്സാമിനേഷനാണ് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കുള്ളത്. അതിൻ്റെ സിലബസിലെ അബ്സ്ട്രാക്റ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഡിസ്ട്രിബ്യൂഷൻ മാർക്ക് വെച്ചുകൊണ്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. നോക്കുക, വ്യക്തമായി കാണുന്നുണ്ടല്ലോ. അതായത് ജനറൽ നോളജ് ഒരു ഭാഗം, അരിത്തമെറ്റിക്സ് അതായത് മെന്റൽ എബിലിറ്റി ചേർന്ന മാത്തമെറ്റിക്സ് ചേർന്ന ഒരു ഭാഗം, പിന്നെ ജനറൽ ഇംഗ്ലീഷ്, റീജിയണൽ ലാംഗ്വേജ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം മലയാളം, ഇത്രയും ഭാഗങ്ങളാണ് പരീക്ഷയ്ക്ക് പൊതുവെ നോക്കുമ്പോൾ ഉള്ളത്. അത് ജനറൽ നോളേജിനെ പലതായി തിരിച്ചിട്ടുണ്ട്. നമുക്ക് ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലേക്ക് ഒന്ന് പെട്ടെന്ന് പോകാം. അതുപോലെ തന്നെ എങ്ങനെയൊക്കെ പഠിച്ചാലാണ് നമുക്ക് ഈ ഒരു പരീക്ഷയിൽ ഏറ്റവും മികച്ച രീതിയിൽ വിജയം നേടിയെടുക്കാൻ സാധിക്കുക എന്നുള്ളതിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. ജനറൽ നോളജിൽ HISTORY പത്ത് മാർക്കിനുണ്ട്. പത്ത് മാർക്കിന് HISTORY എന്ന് പറയുമ്പോൾ ഈ HISTORY യിൽ എന്തൊക്കെ തരത്തിലുള്ള ഹിസ്റ്ററികൾ വരും എന്നുള്ളത് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. HISTORY യിൽ Kerala history, Indian history, world history എന്നീ മൂന്ന് ഭാഗങ്ങൾ വരും. ഇതിലും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ancient history, medieval history, modern history എന്നിങ്ങനെ ചരിത്രത്തെ നമ്മൾ പലതായി തിരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗങ്ങളൊക്കെ അതിൽ വരും. അത് എല്ലാം ചേർന്നതാണ് പത്ത് മാർക്ക്. പിന്നെ GEOGRAPHY ഉണ്ട്. GEOGRAPHY യിൽ അഞ്ച് മാർക്കാണുള്ളത്. GEOGRAPHY യിൽ വേൾഡ് GEOGRAPHY യുടെ കുറെ ഭാഗങ്ങൾ, കേരള GEOGRAPHY, പിന്നെ INDIAN GEOGRAPHY യുടെ ഭാഗങ്ങൾ അതിൽ വരുന്നുണ്ട്. ഇക്കണോമിക്സിൽ പ്രധാനമായിട്ട് വരുന്നത് ഇക്കണോമിക്സ്, ജനറൽ തിയറി ഓഫ് ഇക്കണോമിക്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വരും. പിന്നെ INDIAN ഇക്കോണമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും. അതുപോലെ തന്നെ കേരള ഇക്കോണമിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അതിൽ ചോദ്യങ്ങളായി വരുന്നത്. അഞ്ച് മാർക്കേ ഉള്ളൂ. സിവിക്സ് എന്ന് പറയുന്നത് പൗരധർമ്മമാണ്. പൗരധർമ്മമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങൾ, അതായത് നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ അത് ഗവൺമെന്റ് ഇംപ്ലിമെന്റേഷൻ, ആപ്ലിക്കേഷൻ ലെവലുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് പൗരധർമ്മത്തിൽ സാധാരണഗതിയിൽ വരുന്നത്. അഞ്ച് മാർക്കിനുണ്ട്. പിന്നെ INDIAN കോൺസ്റ്റിറ്റ്യൂഷനിൽ അഞ്ച് മാർക്കുണ്ട്. അപ്പോൾ ഭരണഘടന, ഭരണഘടന അതിന്റെ ഉൽപ്പത്തി എങ്ങനെയായിരുന്നു, എങ്ങനെയൊക്കെയാണ് അതിനെ വികസിച്ച് ഇന്നത്തെ അവസ്ഥയിലെത്തിയത്, ഭേദഗതികൾ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്തൊക്കെയാണ് തുടങ്ങിയവയാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നത്. അപ്പോൾ നമുക്ക് പറയാവുന്നത് ഈ സിവിക്സും INDIAN കോൺസ്റ്റിറ്റ്യൂഷനോട് ഒന്നിച്ച് ചേർത്ത് ആ ഭാഗത്ത് നിന്ന് പത്ത് മാർക്കുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അടുത്ത ഭാഗം ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്ട് എന്നീ ഭാഗങ്ങളാണ് പത്ത് മാർക്കിന് ചോദിക്കുന്നുണ്ട്. പിന്നെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ അഞ്ച് മാർക്കിന് ചോദിക്കുന്നുണ്ട്. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി അഞ്ച് മാർക്കിന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ശ്രദ്ധിക്കണം, ഇവിടെ സയൻസ് ആൻഡ് ടെക്നോളജി ആണ്, ജനറൽ സയൻസ് അല്ല. പിന്നെ കണക്കും റീസണിങ്ങും എല്ലാം കൂടി ചേർന്ന് ഇരുപത് മാർക്കിനും ജനറൽ ഇംഗ്ലീഷ് ഇരുപത് മാർക്കിനും പിന്നെ മലയാളം ലാംഗ്വേജ് പത്ത് മാർക്കിനാണ് ചോദിക്കുന്നത്. നൂറ് മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ ആണ്, ശ്രദ്ധിക്കണം. General knowledge, history, geography, economics, civics, Indian constitution, പിന്നെ ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ തുടങ്ങിയവ ചേർന്ന ഭാഗങ്ങൾ, പിന്നെ basics of computer, computer detail അല്ല, basics of computer, science and technology, ഇത്രയും ഭാഗങ്ങൾ ജനറൽ അവയർനെസ് അല്ലെ ജനറൽ നോളജ് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ കണക്കും റീസണിങ്ങും ചേർന്ന് ഇരുപത് മാർക്ക്. നമുക്ക് കണക്കിൽ പത്ത് മാർക്കും റീസണിങ്ങും പത്ത് മാർക്കും എന്ന് വേണമെങ്കിൽ അങ്ങനെയും പഠിച്ചു വെക്കാവുന്നതാണ്. ജനറൽ ഇംഗ്ലീഷിന് ഇരുപത് മാർക്ക്.
മലയാളത്തിന് പത്ത് മാർക്ക്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഡിഗ്രി ലെവൽ പ്രിലിംസിന് പഠിക്കാനുള്ളത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തിന് വെയിറ്റേജ് കൊടുത്ത് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾ ഇതിനെ കോർ ഏരിയ എന്ന് വിളിക്കും. കോർ ഏരിയ ആയിട്ട് നമ്മൾ ഇതിൽ എടുക്കേണ്ട ഭാഗങ്ങൾ ഏതാണെന്ന് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മാർക്കുള്ള, ഏറ്റവും പെട്ടെന്ന് തന്നെ പഠിച്ചെടുത്ത് ഉറപ്പിക്കാൻ പറ്റുന്ന മേഖലകൾ ഏതാന്ന് നോക്കുക. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ് simple arithmetic and mental ability എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ കണക്ക് റീസണിങ് എന്ന് പറയുന്ന ഭാഗം. ഇരുപത് മാർക്കാണ് ഇതിനുള്ളത്. അടുത്തത് ജനറൽ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന്റെ ഗ്രാമറും വൊക്കാബുലറിയും ചേർന്നുള്ള ഭാഗമാണ് ഇരുപത് മാർക്കിന്. പിന്നെ നമ്മളുടെ പ്രിയപ്പെട്ട മലയാളം, മലയാളത്തിൽ പത്ത് മാർക്കുണ്ട്. ഇത് മാത്രം അൻപത് ശതമാനമാണ് മാർക്ക്. ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് വിഷയത്തിലെ ഗ്രാജുവേറ്റ് ആയാലും ഇവിടെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പഠനം ആസൂത്രണം ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ ഒരു വിന്നിങ് സ്ട്രാറ്റജിയാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടേതായ സ്ട്രോങ് ഏരിയാസ് ജി കെയിൽ ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ ഫോക്കസ് ചെയ്യാം. ഉദാഹരണമായിട്ട് നിങ്ങൾ HISTORY നന്നായിട്ട് അറിയുന്ന ആളാണ്, HISTORY ഫോക്കസ് ചെയ്ത ഒരു പത്ത് മാർക്കിന് അവിടെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ പൊളിറ്റിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട് അറിവുള്ള ഒരാളാണ്, ഇവിടെ പത്ത് മാർക്ക് നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. ഇതും ഈ നേരത്തെ ഉറപ്പിച്ച അൻപത് മാർക്കിനോട് ആഡ് ചെയ്യപ്പെടുന്നതാണ്. നിങ്ങൾ ഏത് വിഷയത്തിലുള്ളതായാലും പഠനം നടത്തുമ്പോൾ ഇതെല്ലാം പഠിക്കുന്നതിൽ നിന്ന് കിട്ടുന്ന മാർക്ക് എത്ര പെർസെൻറ്റേജ് ആവട്ടെ, അത് ഉറപ്പിച്ചിട്ടുള്ള ഈ അമ്പത് ശതമാനം മാർക്കിനോട് ചേർക്കാൻ നിങ്ങൾക്ക് സാധിക്കുമ്പോൾ നിങ്ങൾ ആ ഡിഗ്രി ലെവൽ പ്രിലിംസ് പാസ്സാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ പറ്റും. ഇങ്ങനെയുള്ളൊരു വിന്നിങ് സ്ട്രാറ്റജിയോട് കൂടി പഠനം ഇന്ന് തന്നെ ആരംഭിക്കുക, വിജയം ഉറപ്പാണ്. അപ്പോൾ ഈ സിലബസിന്റെ അബ്സ്ട്രാക്ട് മനസ്സിലാക്കിയല്ലോ. നമുക്കിനി ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസിലേക്ക് ഒന്ന് പോകാം. പെട്ടെന്ന് പെട്ടെന്ന് പോകാം, കാരണം ഇത് പഠിച്ചു തുടങ്ങി ഇനി വൈകരുത്. കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റന്റ് മാത്രമല്ല, ഇനി അങ്ങോട്ട് ഡിഗ്രി ലെവൽ എല്ലാ പരീക്ഷ ഏത് തന്നെ ആയാലും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയാലും ഒക്കെ തന്നെ ഇത് മാസ്റ്റർ ചെയ്ത് പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നവർക്ക് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമുക്ക് സിലബസിന്റെ ഡീറ്റെയിൽഡ് ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് പോകാം. HISTORY പത്ത് മാർക്കുണ്ടെന്ന് പറഞ്ഞ ഭാഗമാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. HISTORY യിൽ കേരള, ഇന്ത്യ, വേൾഡ് മൂന്ന് ഭാഗങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. Kerala, arrival of Europeans, contribution of European, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളിവിടെ United Kerala Movement, political and social history of Kerala after nineteen fifty six, ഇത്രയും ഭാഗങ്ങൾ ചേർന്നത്. അതിൻ്റെ ഇടയിൽ നാഷണൽ മൂവ്മെന്റ് ഇൻ കേരള, അങ്ങനെയുള്ള ഇന്ത്യയിൽ സ്വാതന്ത്ര്യ INDIAN സ്വാതന്ത്ര്യ സമരം കേരളത്തിൽ എങ്ങനെയാണ് നടന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മെഡീവൽ ഇന്ത്യയിൽ തുടങ്ങുന്നു. പിന്നെ political history, administrative reforms contribution, establishment of British rule, first war of independence, formation of I N C, Indian National Congress രൂപീകരണം. അതായത് നമ്മൾ സാധാരണ പഠിക്കുന്ന ചരിത്രങ്ങൾ മുഴുവൻ, ചരിത്ര ഭാഗങ്ങൾ മുഴുവൻ ഇവിടെ വരുന്നുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പോകാനുള്ള ഒരു സമയമൊന്നും കിട്ടുകയില്ല, മാർക്കിന്റെ അളവും കുറവാണ്. അതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പോകണ്ട. പക്ഷെ നമുക്ക് മെയിൻസ് പരീക്ഷ എഴുതുമ്പോൾ തീർച്ചയായിട്ടും ആവശ്യം വരുന്നതുകൊണ്ട് പഠിക്കുന്നത് കൊണ്ട് നഷ്ടമുണ്ടാവില്ല. അപ്പോൾ പ്രിലിംസിന് പഠിക്കുന്നത് സെപ്പറേറ്റ് ആയിട്ട് നോട്ട് ചെയ്ത് പോകുന്നത് നന്നായിരിക്കും. ഇനി അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ വേൾഡ് HISTORY യിൽ വരുന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ Great Revolution in England, American War of Independence, French Revolution, Russian Revolution, Chinese Revolution, political history after Second World War, പിന്നെ U N O and other international organisations ആണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് അവസാനം നോക്കണം, current affairs related to the relevant topic എന്ന് പറഞ്ഞൊരു ഭാഗം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ജി കെ ഭാഗം ഈ പരീക്ഷയ്ക്ക് എടുക്കുമ്പോഴും അതിനൊക്കെ അവസാനമായിട്ട് വരുന്നൊരു ഭാഗമാണ് current affairs related to the relevant topic എന്ന് പറയുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഉണ്ടാകുന്ന കറണ്ട് ഡെവലപ്മെന്റ് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ഉണ്ടാകും. അപ്പോൾ നമ്മൾ HISTORY കണ്ടു. നമുക്ക് അടുത്ത പാർട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ജനറൽ നോളജിന്റെ അടുത്ത ഭാഗം GEOGRAPHY യാണ്. GEOGRAPHY അഞ്ച് മാർക്കിനാണുള്ളത്. Basics of geography, earth structure, atmosphere, rocks, land forms, pressure belt and winds, temperature and seasons. അങ്ങനെ സാധാരണ ജനറൽ GEOGRAPHY യുടെ ഭാഗമായിട്ട് ഫിസിക്കൽ GEOGRAPHY യിലൊക്കെ നമ്മൾ പഠിക്കുന്ന, ഡിഫൈൻ ചെയ്ത് പഠിക്കുന്ന ഭാഗങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. പിന്നെ അതിന് നേരെ പോകുന്നത് ഗ്ലോബൽ ഇഷ്യൂസിലേക്കാണ്. Global warming, various forms of pollution. പിന്നെ മാപ്സിലേക്ക് പോകുന്നു, topographic maps and science, remote sensing, പിന്നെ geographic information system, oceans and various movements, continents, world nations and its specific features. ഇത്രയും ഭാഗങ്ങൾ അവിടെ ചോദിക്കുന്നു. ഇത് ജിയോഗ്രഫിയുമായിട്ട്, GEOGRAPHY സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് പോകുന്നത് നമ്മുടെ INDIAN ജിയോഗ്രഫിയിലേക്കാണ്. INDIAN GEOGRAPHY, ഇന്ത്യയിലെ GEOGRAPHY യിൽ ചോദിക്കുന്ന physiography, states and its features, northern mountain region, rivers, northern great plain, peninsular plateau, coastal plain, climate, natural vegetation, agriculture, minerals and industries, energy sources, transport system, road, water, railway, air. ഇത്രയും ഭാഗങ്ങൾ INDIAN ചോദിക്കുന്നത്. ശ്രദ്ധിക്കേണ്ടത് ഇതേ രീതിയിൽ ഇതേ രീതിയിൽ തന്നെ കേരളത്തിന്റെ ഭാഗത്തിന് ചോദിക്കും. ഈ സിലബസിന്റെ ലാസ്റ്റ് ഭാഗം നോക്കിയാൽ മതി. ഇവിടെ agriculture research centres, minerals industries, energy sources കഴിഞ്ഞിട്ട് transport system, road, water, railways, air ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ GEOGRAPHY യിലെ മൊത്തത്തിലുള്ള ഒരു ഓറിയന്റേഷൻ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റൽ ഏരിയാസിലൂടെയുള്ള ചോദ്യങ്ങൾ എന്തായാലും വരും എന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ INDIAN GEOGRAPHY കഴിഞ്ഞാൽ പിന്നെ കേരള GEOGRAPHY. അപ്പോൾ GEOGRAPHY മൂന്ന് ഭാഗങ്ങൾ: geography, general geography, Indian geography, Kerala geography. അത് കഴിഞ്ഞിട്ട് current affairs related to the relevant topic, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ്. ഇതിൽ ഏതെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ നോട്ട് ചെയ്യണം, അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാം. ഇനി അടുത്ത പോർഷൻസിലേക്ക് നമ്മൾ പോകുമ്പോൾ ജനറൽ അവയർനെസ്സിന്റെ അല്ലെങ്കിൽ ജനറൽ നോളജിന്റെ അടുത്ത പോർഷനായിട്ട് വരുന്നത് ഇക്കണോമിക്സ് ആണ്. കാണുമ്പോൾ വളരെ ചെറിയൊരു മേഖലയാണ്, ചെറിയൊരു ഭാഗമാണ്, പക്ഷെ എന്നാലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നാഷണൽ ഇൻകം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരുപാട് സ്റ്റാറ്റി നമുക്ക് പഠിക്കാനുണ്ടാവും. Per capita income, factors of production, economic sectors, then production, sectors of production, Indian economic planning, five year Indian economic planning എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഏരിയ ആണ്. Five year plans, NITI Aayog, Types and functions of economic institutions, Reserve Bank and functions, public revenue, tax and non tax revenue. ഇതൊക്കെ ചെറിയ ടേംസ് ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാനുണ്ടാകും. കുറേ കാര്യങ്ങൾ സ്റ്റാറ്റി പഠിക്കാനുണ്ടാവും. അതിൽ ഓരോന്നിന്റെ അളവുകളൊക്കെ നമുക്ക് പഠിക്കാനുണ്ടാവും. Public revenue, tax, non tax revenue കഴിഞ്ഞാൽ പിന്നെ പബ്ലിക് എക്സ്പെൻഡിച്ചർ ആണ് വരുന്നത്. അപ്പോൾ പബ്ലിക് റവന്യൂ വന്നു, പബ്ലിക് എക്സ്പെൻഡിച്ചറും വന്നു. ഇത് രണ്ടും ചേർന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ബജറ്റ് എന്നറിയാമല്ലോ. അപ്പോൾ ബജറ്റിനെ പറ്റി ചോദിക്കുന്നു. Fiscal policy, consumer protection and rights, ഇത്രയും കാര്യങ്ങളും പിന്നെ അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സുമാണ് ഈ ഭാഗത്തുനിന്ന് വരുന്നത്. അഞ്ച് മാർക്കിനാണ് ചോദിക്കുന്നത്. അഞ്ച് മാർക്കിന് ഈ ഭാഗം ചോദിക്കുന്നു. പിന്നെ സിവിക്സ് അഞ്ച് മാർക്കിന് ചോദിക്കുന്നതാണ്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, അത് പൊതുഭരണ സംവിധാനമായിട്ട് ബന്ധപ്പെട്ട് bureaucracy, features and function, Indian civil service, state civil service, e governance, Information Commission and Right to Information Act, Lokpal, Lokayukta, then government, executive, judiciary, legislature. ഈ ഭാഗങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ പഠിക്കും. പൊളിറ്റിക്കൽ ലെജിസ്ലേച്ചർ, ഇലക്ഷൻ വരെയുള്ളത്. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടീസിനെ വെച്ച് ചോദിക്കുന്നു. Human rights, human rights organisations, act and rules regarding consumer protection, watershed management, labour and employment, national rural employment policies, land reforms, protection of women, children, old age people, social welfare, social security, socio economic statistical data. ഇത്രയും കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ഒതുക്കിയിട്ടുണ്ട്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അതിന്റെ ആപ്ലിക്കേഷൻ ലെവലിലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഓരോന്നിന്റെയും നമ്മളുടെ ഇൻഡെക്സുകളൊക്കെ ഇതിൽ പഠിക്കാനുണ്ടാവും. അതിന്റെ കൂടെ current affairs related to the relevant topic ആകുമ്പോൾ സിവിക്സിൽ അഞ്ച് മാർക്കായി. ഇനി അടുത്ത ഭാഗം വരുന്നത് INDIAN കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. INDIAN കോൺസ്റ്റിറ്റ്യൂഷനിൽ മൊത്തത്തിൽ ഇതിൽ വരുന്നില്ല, പ്രിലിംസ് ആയതുകൊണ്ടായിരിക്കണം. Constituent Assembly, preamble, fundamental rights, directive principles, fundamental duties, citizenship, constitution amendments, Panchayat Raj constitutional institutions and their functions, emergency, union list, state list, concurrent list. ഇത്രയും കാര്യങ്ങളാണ് സ്പെസിഫിക് ആയിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ പഠിക്കാനുള്ളത്. ഒരുപാട് ഏരിയാസ് നമുക്കിതിൽ പഠിക്കാനില്ല. പക്ഷേ അതിൻ്റെ കൂടെ കറണ്ട് അഫയേഴ്സ് ഒക്കെ വരുമ്പോൾ ഏതെങ്കിലും ലെജിസ്ലേഷനൊക്കെ പുതിയ വന്നാൽ തീർച്ചയായിട്ടും നോട്ട് ചെയ്ത് നമ്മൾ പഠിക്കാനുള്ള ഒരു ബാധ്യതയുണ്ട്. ഇതിനും അഞ്ച് മാർക്കാണ്. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കറണ്ട് അഫയേഴ്സുമായി ചേർന്ന ഭാഗങ്ങൾ. പത്ത് മാർക്കാണുള്ളത്. കല, കലയിൽ പ്രധാനമായിട്ട് വന്നിരിക്കുന്നത് കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രാവ്യ കലകൾ, ഇവയുടെ ഉദ്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ, പ്രശസ്തമായ സ്ഥാപനങ്ങൾ, പ്രശസ്തരായ വ്യക്തികൾ, പ്രശസ്തരായ കലാകാരന്മാർ, പ്രശസ്തരായ എഴുത്തുകാർ. ശ്രദ്ധിക്കേണ്ടത് കേരളത്തിലെ പ്രധാന ദൃശ്യശ്രാവ്യ കലകൾ, ഇവര് ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തരായ ഇത്ര ഇതാണ് സിലബസിലുള്ളത്. അപ്പൊ ഈ കലകൾ മാത്രം പഠിച്ചു വെച്ചുകൊണ്ട് കാര്യമില്ല എന്നുള്ള പ്രത്യേകം ഓർക്കണം. പിന്നെ വരുന്നത് കായികമാണ്. കായികത്തില് ഇത് ഇതേ രീതിയിൽ ആ സിലബസിന് ഒരു റെപ്പിറ്റേഷൻ ഉണ്ട്, നിങ്ങൾ നോക്കിയാൽ അത് മനസ്സിലാവും. ഇതിലും വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അവരുടെ കായിക ഇനങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ, പിന്നെ പ്രധാന അവാർഡുകൾ, അവാർഡ് ജേതാക്കൾ, ഓരോ അവാർഡും ഏതു മേഖലയിലെ പ്രകടനത്തിന് നൽകുന്നതാണ് എന്നതിന്റെ അറിവ്, പ്രധാന ട്രോഫികൾ, ബന്ധപ്പെട്ട മത്സരങ്ങൾ, പ്രധാന കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, ടേംസ്. ഇതൊക്കെ പഴയ PSC, നമ്മൾ PSC മാറി മാറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും PSC ഒരുപാടൊന്നും മാറിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന സിലബസാണ്. ഇതൊക്കെ മുമ്പും PSC പരീക്ഷകൾ ചോദിച്ചുകൊണ്ടിരുന്ന ഭാഗങ്ങളാണ്. ചോദിക്കുന്ന രീതിയിൽ വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ, പ്രധാന വേദികൾ, രാജ്യങ്ങൾ, പ്രശസ്തമായ വിജയങ്ങൾ, കായിക താരങ്ങൾ, ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ, Winter Olympics, Paralympics, Asian Games, Afro Asian Games, Commonwealth Games, S A F Games, അതിൻ്റെയൊക്കെ വേദികൾ, രാജ്യങ്ങൾ, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുതകൾ, ദേശീയ ഗെയിംസ്, നാഷണൽ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ. ആ ഒരു പാറ്റേൺ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കായിക ഇനങ്ങളാണെങ്കിൽ ഒരു പ്രത്യേക പാറ്റേൺ ചോദിക്കുന്നത്, കലയിലാണെങ്കിൽ ഒരു പ്രത്യേക പാറ്റേൺ ചോദിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞിരിക്കണമെന്നാണ് PSC നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഓരോ രാജ്യത്തിന്റെയും ദേശീയ കായിക ഇനങ്ങൾ, വിനോദങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ സാധാരണ ചോദിച്ചുകൊണ്ടിരിക്കുന്ന മേഖലകളാണ്. സാഹിത്യത്തിലെ മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തമായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിന് അർഹരായ എഴുത്തുകാർ, കൃതികൾ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അനുബന്ധ വസ്തുതകൾ, മലയാള CINEMA യുടെ ഉദ്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള CINEMA യും ദേശീയ അവാർഡും തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് പോലുള്ള സംഗതികൾ ഇതിൽ ഇപ്പം വന്ന പ്രധാനപ്പെട്ട സംഗതികൾ, അത് ഇതിൽ കറണ്ട് അഫയേഴ്സ് ചോദിക്കുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ചോദ്യങ്ങൾ വന്നേക്കാം. പിന്നെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ. പിന്നെ അതിൻ്റെ കൂടെ current affairs related to the relevant topic. അപ്പൊ current affairs related to the relevant topic എന്ന് പറയുന്നത് ഈ സിലബസിൽ ഉടനീളം ഇങ്ങനെ അവിടെ പ്രസന്റ് ആണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് not ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഇപ്പോഴേ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പഠനം പ്ലാൻ ചെയ്യണം. അടുത്തത് കമ്പ്യൂട്ടർ സയൻസ് ബേസിക്കുമായി ബന്ധപ്പെട്ട അഞ്ച് മാർക്കിന് വരുന്നതാണ്. Hardware, software, computer network, internet, cyber crimes and cyber laws എന്നിങ്ങനെയുള്ള ഭാഗങ്ങളും കറണ്ട് അഫയേഴ്സും ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ ബേസിക്സ് ഒക്കെ നമ്മൾ മുമ്പേ പഠിക്കുന്ന ഭാഗങ്ങൾ തന്നെ ചോദിക്കുന്നുള്ളൂ. Input, output device, memory device, സോഫ്റ്റ്വെയറിലെ classification, operating system, പിന്നെ പോപ്പുലർ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പാക്കേജസ്, അതായത് വേർഡ് പ്രോസസ്സ്, സ്പ്രെഡ്ഷീറ്റ്, ഡാറ്റാബേസ് തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ basic of programming, types of instructions like input, output, store, control, transfer, ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Language need not be considered എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ലാംഗ്വേജ് ഒന്നും പഠിക്കണ്ട എന്ന് പ്രത്യേകമായി പറയുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ്, Type of networks, LAN, WAN, MAN, network devices like media, switch, hub, router, bridge, gateway, ഓരോന്നിൻ്റെ ഉപയോഗങ്ങളും പഠിക്കണം എന്ന് പറയുന്നുണ്ട്. ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ്, W W W, email, search engines, അതിൻ്റെയൊക്കെ എക്സാമ്പിൾസ് പഠിക്കണം. സോഷ്യൽ മീഡിയ എക്സാമ്പിൾസ്, ഫീച്ചേഴ്സ് പഠിക്കണം എന്ന് പറയുന്നുണ്ട്. വെബ് ഡിസൈനിങ് പറയുന്നുണ്ട്. സൈബർ ക്രൈംസിൽ type of crimes, I T Act and other laws, അതിൽ അവയർനെസ് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് അവയർനെസ് എന്ന് പറഞ്ഞാൽ ഏതോ സെക്ഷനൊക്കെ ചോദിക്കും, അതിന് തയ്യാറായിക്കൊണ്ട് തന്നെ നമ്മൾ പോകുന്നതാണ് നല്ലത്. ഇതിൽ current affairs related to topic പറയുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് തുടങ്ങിയ മേഖലകളിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായേക്കാം. അത് കറണ്ട് അഫയേഴ്സിൽ പെടുത്താവുന്ന കമ്പ്യൂട്ടർ ബേസിക്സ് എന്ന് വരുന്നതായതുകൊണ്ട്. അപ്പോൾ സിലബസിന്റെ ഈ ഭാഗം കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സയൻസ് ആൻഡ് ടെക്നോളജിയാണ് അഞ്ച് മാർക്കിനുള്ളത്. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ nature nature and scope of science and technology, relevance of science and technology, national policy on science and technology and innovations, basics of everyday science. ഈ ബേസിക്സ് ഓഫ് എവറി ഡേ സയൻസിൽ മാത്രമാണ് നമ്മൾ ജനറൽ സയൻസ് വരുന്നത്. മെയിൻസിൽ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത് പോലെ ഇല്ല, ഇവിടെ ഒന്ന് സൂചിപ്പിച്ചു പോകുന്നേ ഉള്ളൂ. Human body, public health and community medicine, food and nutrition, health care, institutes and organization in India promoting integration of science and technology and innovation, their activities and contributions, contribution of prominent Indian scientists. ഇത്രയും ഭാഗങ്ങൾ ആദ്യ ഭാഗത്തുനിന്ന് വരുന്നു. പിന്നെ technology in space and defence, നമ്മൾ I S R O, D R D O തുടങ്ങിയതിൻ്റെയൊക്കെ contributions ഒക്കെ ഇതിൽ വരുന്നതാണ്. Evolution of Indian space programme, I S R O, its activities and achievements, various satellite programmes, D R D O vision, mission and activities. പിന്നെ അടുത്തത് എനർജി റിക്വയർമെന്റുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. Energy requirement and efficiency, India's existing energy needs and deficit, India's energy resources and dependence, renewable and non renewable energy resources, energy policy of India, government policies, programmes, energy security and nuclear policy of India. ചെറുതായിട്ടാണ് പറഞ്ഞെങ്കിൽ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കേണ്ട ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ഭാഗമാണ്. പിന്നെ environmental science, issues, concerns related to environment, its legal aspects, policies and treaties of protection of environment at the national and international level, environment protection for sustainable development, biodiversity, its importance and concerns, climate change, then international initiatives, policies, protocols, uh, and India's commitments, Western Ghats features, characteristics, issues, forest and wildlife, legal framework, forest wildlife con- conservation in India, environmental hazards, pollution, carbon emission, global warming, development in biotechnology, green technology, nanotechnology. ഇത്രയും ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കുന്ന വിചാരിച്ച് സിലബസ് കണ്ട് പേടിക്കൊന്നും വേണ്ട. നമ്മൾ അതിനൊരു കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജിക് വ്യൂവിൽ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് ഏത് ഭാഗത്തു നിന്നാണ് വരാൻ സാധ്യതയുള്ളതെന്ന് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളതാണ് ഈ സിലബസിന്റെ ഒരു പ്രത്യേകത. ഇതിൽ റെലവെന്റ് ആയി റെലവൻസ് ആയി കൂടുതലുള്ള ഭാഗങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കുന്നതായിരിക്കും നല്ലത്. Current affairs related to this is the most important thing in any part of syllabus. ഒരു രണ്ട് മൂന്ന് മാർക്ക് ഡയറക്റ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സിൽ തന്നെ ഓരോ സെക്ഷനും വന്നുകൂടായികയില്ല. ഓക്കെ, ഇനി കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ള ഒരു മേഖല കണക്ക്, റീസണിങ്. കാരണം താല്പര്യം എന്ന് പറയാൻ കാരണം ഇരുപത് മാർക്കാണ്. കോർ ഏരിയയിൽ പെടുന്ന ഒരു ഭാഗമാണ്. ഇരുപത് മാർക്കിൽ സാധാരണ സിമ്പിൾ ആയിട്ടുള്ള ഗണിത ക്രിയകളും കുറച്ച് റീസണിങ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇതിൽ പഠിക്കാനുള്ളൂ. നിങ്ങൾ നോക്കിയാൽ മതി, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും പിന്നെ ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കങ്ങൾ, ഇതെല്ലാം നമ്മൾ സാധാരണ PSC ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുമ്പോഴും കണക്ക് പഠിക്കുന്ന ആള് പഠിക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ്. ജ്യാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയവ, പ്രോ പ്രോഗ്രഷനുകൾ, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ, ഹാർമോണിക് പ്രോഗ്രഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ച ഭാഗം. ഇത്രയും പന്ത്രണ്ട് ഭാഗങ്ങളാണ് ലഘുഗണിതത്തിന്റെ ഭാഗമായിട്ടുള്ളത്. പത്ത് മാർക്ക് നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ മാനസിക ശേഷി, മെന്റൽ എബിലിറ്റി ഭാഗത്തുനിന്ന് പത്ത് മാർക്കാണ്. ഇത് രണ്ടും ചേർന്നിട്ടാണ് ഇരുപത് മാർക്ക് വരുന്നത്. ഇവിടെ ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, സീരീസ് എന്ന് പറയുന്ന ഭാഗം, പിന്നെ പ്രോബ്ലംസ് ഓൺ മാത്തമാറ്റിക്സ് സയൻസ്, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിങ്ങും ഡീകോഡിങ്ങും, then കുടുംബ ബന്ധങ്ങൾ, ദിശാബോധം, സെൻസ് ഓഫ് ഡയറക്ഷൻ, then ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, Clerical ശേഷി പരിശോധിക്കുന്നതിനുള്ള ചോദ്യങ്ങൾ. ഇത്രയും ഭാഗങ്ങൾ ചേർന്ന, അതായത് പതിമൂന്ന് വീതം ടോപ്പിക്സ്, പന്ത്രണ്ട് ടോപ്പിക് കണക്കിനും പതിമൂന്ന് ടോപ്പിക്ക് മെന്റൽ എബിലിറ്റിക്ക് ഉള്ളതായിട്ടാണ് കാണുന്നത്. പത്ത് പത്ത് മാർക്ക് വീതമുണ്ട്, ഇരുപത് മാർക്കാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പോൾ ഇതിനെ ഭയപ്പെടുകയല്ല, ഇതിനങ്ങോട്ട് ചെന്ന് അതിനെ എങ്ങനെയാണ് മെരുക്കേണ്ടതെന്ന് പ്ലാൻ ചെയ്ത് മെരുക്കലാണ് വിജയിക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്ന്. അടുത്തത് ജനറൽ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ ഗ്രാമർ, വൊക്കാബുലറി രണ്ട് ഭാഗങ്ങൾ കാണാം. ഗ്രാമർ സാധാരണ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുണ്ടാവുക ഗ്രാമറാണ് അല്ലേ? ഗ്രാമർ സാധാരണ ചോദിക്കുമ്പോൾ type of sentences and inter interchange of sentences, different parts of speech, then agreement of subject and verb, concord എന്ന് പറയുന്ന ഭാഗങ്ങൾ, articles, definite indefinite articles, uses of primary and modal auxiliary verbs, question tags, infinitive gerunds, then tenses, tenses in conditional senses, then uh, tenses in conditional sentences, prepositives, direct, indirect speech, then active, passive voice, correction of sentences, degrees of comparison.
Use of correlatives.
ഇത്രയും ഭാഗങ്ങളാണ് ഗ്രാമർ ചോദിക്കുന്നത്. ഇത് ലാസ്റ്റ് പറഞ്ഞ കറക്ഷൻ ഓഫ് സെന്റൻസസ് ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള ഭാഗങ്ങൾ അറിയുമോ എന്ന് ടെസ്റ്റ് ചെയ്യാനും കൂടി ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. പിന്നെ വൊക്കാബുലറിയിൽ singular, plural, change of gender, collective nouns, word formation from other words and use of prefix and suffix, then compound words, synonym, antonym, phrasal verbs, foreign words and phrases, one word substitutes, then words often confused, spelling test, idioms and their meaning, Then expansion and meaning of common abbreviations. ഇത്രയും ഭാഗങ്ങൾ അതിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അവസാന ഭാഗം എത്തുകയാണ്. മലയാളം പത്ത് മാർക്കിനാണ് മലയാളത്തിലുള്ളത്. പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം, വാക്യം ചേർത്തെഴുതുക. ഇത്രയും ഭാഗങ്ങളാണ് പത്ത് മാർക്കിനുള്ളത്. അപ്പൊ ഈ പദശുദ്ധി, വാക്യശുദ്ധി എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് പദശുദ്ധി കണ്ടെത്താൻ, അതുപോലെ വാക്യശുദ്ധിയൊക്കെ കണ്ടെത്താനൊക്കെ നമ്മൾ ഇതിന്റെ നിയമങ്ങളൊക്കെ പഠിക്കേണ്ടിരുന്നുള്ളൂ. വളരെ എന്താ പറയുക, പത്ത് മാർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇത്. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, അതിൽ തന്നെ മാർക്കുകൾ നോക്കുക നിങ്ങൾ. ഇതാ പത്ത് മാർക്കിന് മലയാളം, പിന്നെ ഇരുപത് മാർക്കിന് ഇംഗ്ലീഷ്, അപ്പോൾ മുപ്പതായേ, ഇരുപത് മാർക്കിന് മാത്സ് ആൻഡ് റീസണിങ് അൻപത് മാർക്ക്, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉറപ്പ് വരുത്താവുന്ന ഒരു കോർ ഏരിയയാണ് ഈ ഏരിയ. അതുകൊണ്ട് പ്രിപ്പറേഷൻ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഏരിയകളാണിത്. ഇത് ഒഴിവാക്കിക്കൊണ്ട് ബാക്കി ജി കെ എന്നെല്ലാം പിടിച്ചെടുക്കാം എന്നുള്ള പ്ലാനിങ് ഒരിക്കലും വർക്കൗട്ട് ആവില്ല. കാരണം എന്താ വെച്ചാൽ ജി കെയുടെ സിലബസ് ഒക്കെ അൺലിമിറ്റഡ് ആണ്. Even sky is not the limit. അതുകൊണ്ട് മാത്സ്, റീസണിങ്, ഇംഗ്ലീഷ്, മലയാളം ഈ മേഖലകൾ പ്ലസ് കറണ്ട് അഫയേഴ്സിലേക്കുള്ള എപ്പോഴും ശ്രദ്ധയോടുകൂടി ചലിക്കുന്ന മനസ്സുമുണ്ടെങ്കിൽ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഡിഗ്രി ലെവൽ പ്രിലിംസ്.